വിളിച്ചിട്ട് ഓലോട് ഞാൻ പറഞ്ഞ് ഞങ്ങൾ പിന്നെ ലൈന് പൊട്ടി വീണു കേട്ടോ.
ഞങ്ങൾക്ക് പോയില്ല. പിന്നെ എന്താ ഞങ്ങൾക്ക് പറയാനുള്ളത്?
നമസ്കാരം, ചാനൽ ടെൻ വാർത്തകളിലേക്ക് സ്വാഗതം. പൊട്ടിവീണ കരണ്ട് കമ്പിയിൽ നിന്നും ഷോക്കേറ്റ് ഗൃഹനാഥൻ മരിച്ചു. കൊണ്ടോട്ടി നീറാട് സ്വദേശി മങ്ങാട്ട് മുഹമ്മദ് ഷായാണ് മരിച്ചത്. ഇന്ന് ഉച്ചയ്ക്ക് വീടിന് പരിസരത്ത് വെച്ചാണ് ഷോക്കേറ്റത്. വീടിന് പിൻവശത്ത് തെങ്ങിന് തടം എടുക്കുന്നതിനിടയിലായിരുന്നു സംഭവം. കഴിഞ്ഞ ദിവസം രാത്രി കറണ്ടില്ലായിരുന്നു. ഇന്ന് രാവിലെ കെ എസ് ഇ ബിയിലേക്ക് വിളിച്ചറിയിച്ചെങ്കിലും നടപടിയുണ്ടായില്ല.
രാവിലെ ഒരു എട്ട് ഇരുപത്തിരണ്ടിന് അതിൻ്റെ സമയത്ത് നോക്കിയാൽ അത് അത് ആ സമയത്ത് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അത് നോക്കിയാൽ ബാക്കി.
ആ അവർ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഞാൻ വരാട്ടോ, ഉടനെ വരാട്ടോ എന്ന് പറഞ്ഞു. അതിനുശേഷം ഒരു ഉപ്പ എന്നോട് പറഞ്ഞു ഒന്നുകൂടി വിളിച്ചു നോക്കുമെന്ന് പറഞ്ഞു. ഒമ്പത് ഇരുപത്തിരണ്ടിന് ഞാൻ ഒമ്പത് ആ സമയത്ത് അരക്കറ്റ് ആ സമയത്ത് ഞാൻ ഒന്നും കൂടി വിളിച്ചു. അപ്പോൾ K C B K C B Mundakkulam Mundakkulam Mundakkulam
എവിടേക്കാണ് വിളിച്ചത്?
പക്ഷെ വിളിക്കുമ്പോൾ തന്നെ വിരലുണ്ടായിരുന്നു.
മുണ്ടക്കുളത്തേക്ക് വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ആ ഓക്കെ, ഞങ്ങളവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അവിടെ തേക്ക് മരം വീണതായിട്ട് ഞങ്ങളിവിടെ എഴുതി വെച്ചിട്ടുണ്ട്, രേഖപ്പെടുത്തിയിട്ടുണ്ട്, അവരിപ്പോൾ വരും കേട്ടോ എന്ന് പറഞ്ഞു.
പിന്നെന്താ പറ്റിയ
പിന്നെ അതിന് ശേഷം പതിനൊന്ന് മണിക്ക് എൻ്റെ ഉമ്മ ഒന്നുകൂടി വിളിച്ചു. മരത്തിൻ്റെ നാൽപ്പത്തിരണ്ടിന് ഒന്നുകൂടി വിളിച്ചു, മരത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അവരൊന്നും കൂടി വരാമെന്ന് പറഞ്ഞു.
പതിനൊന്ന് നാൽപ്പത്തിരണ്ട്.
ഈ ലൈൻ പൊട്ടി വിവരം അവരെ അറിയിച്ചിട്ടുണ്ടോ?
ആരും അറിയിച്ചിട്ടുണ്ട്, അവരെഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ തേക്ക് മുറിഞ്ഞത്, തേക്ക് വീണിട്ട് ലൈൻമേ വീണിട്ടായിട്ട് എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ മുകളിലായിരുന്നു. അപ്പോൾ ഉമ്മ എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ ബഹളം കേട്ടു. ബഹളം കേട്ടപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അയൽവാസിൻ അവിടെ വീട്ടിലേക്ക് പോയി. ആ വീട്ടിലേക്ക് പോയപ്പോൾ ഞാൻ ചോദിച്ചു എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു. അവിടെ താത്താനോട് ചോദിച്ചപ്പോൾ എൻ്റെ കറണ്ട് തട്ടിയതാണെന്ന് പറഞ്ഞു, കറണ്ട് ലൈൻ തട്ടിയതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ താഴത്തേക്ക് ഇറങ്ങി. അപ്പോൾ ആൾ കിടക്കുകയാണ്, ആൾ തടത്തിൽ, തെങ്ങിൻ്റെ തടത്തിൽ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ പൾസ് നോക്കിയപ്പോൾ പൾസില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, സി പി ആർ ഇനിഷ്യേറ്റ് ചെയ്തു തുടങ്ങി.
അത് ഇന്ന് വരാ ഞാൻ കറണ്ട് ഇന്നലെ രാത്രി നമുക്ക് പോയിണല്ലോ, മൊത്തത്തിൽ പോയിണല്ലോ. അപ്പം ഞാൻ അതേ പോക്കാന്നാണ് ഞാൻ വിചാരിച്ചത്. ഞങ്ങൾക്ക് ഇവിടെ ഇതുണ്ടായതുകൊണ്ട് എന്താ പറയുക, പിന്നെ എമർജൻസി ഉണ്ടായതുകൊണ്ട്. അപ്പം ഇന്ന് രാവിലെ ആയപ്പോൾ കറണ്ടൊന്നുമില്ല. പിന്നെ താത്ത ഉണ്ട് ഓടി വരുന്നേ, ഈ താത്ത അതോത്ത് ഓടി വന്നിട്ട് പറഞ്ഞു എന്നോട്, നമുക്ക് രണ്ടാൾക്കും മാത്രമേ കറണ്ട് ഇല്ലാത്ത, നമുക്കെന്തെങ്കിലും ഒന്ന് ചെയ്യണം, വിളിച്ച് പറയണം. ഞാൻ വിളിച്ച് പറഞ്ഞാൽ ചിലപ്പോൾ കിട്ടിയില്ലെങ്കിൽ നിങ്ങളൊന്ന് വിളിച്ച് പറയണം എന്ന് പറഞ്ഞു. ഇന്നാളൊന്നൊക്കെ വിളിച്ചിട്ട് പോലും വന്നില്ലേനി, കുറച്ച് നേരം വൈകീനി, അതുകൊണ്ട് നിങ്ങൾ പറയണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇവനുണ്ടല്ലോ ഇവിടെ, അപ്പോൾ ഓനോട് ഞാൻ വേഗം പറഞ്ഞ് വിളിച്ച് പറയാൻ വേണ്ടി പറഞ്ഞ്. അപ്പം വിളിച്ച് പറഞ്ഞ് പിന്നെ പിന്നെ പതിനൊന്ന് പതിനൊന്നര പന്ത്രണ്ടൊക്കെ ആയിട്ടും വരാത്തപ്പം ഞാൻ അന്നേരം പതിനൊന്ന് നാൽപ്പത്തിരണ്ടിന് ഇതാ പതിനൊന്ന് നാൽപ്പത്തിരണ്ടിൽ കാണിക്കുക. അപ്പം ഞാൻ വിളിച്ചോലെ വിളിച്ചിട്ട് ഓലോട് ഞാൻ പറഞ്ഞ് ഞങ്ങൾ പിന്നെ ലൈന് പൊട്ടി വീണു കേട്ടോ. ഞാൻ കാരണം എന്ന് വെച്ചാൽ ഇവിടുന്ന് ഇങ്ങനെ പാളി വെക്കുമ്പോൾ ലൈന് ഒന്നായിട്ട് അവിടെ കാണണം, ഒന്നും അവിടെ കാണുന്നില്ല.
പക്ഷെ അപ്പോഴൊന്നും ഇത് സംഭവിച്ചിട്ടില്ല. പതിനൊന്ന് നാൽപ്പത്തിരണ്ടൊന്നും സംഭവിച്ചിട്ടില്ല.
ഏയ് അതൊന്നും സംഭവിച്ചിട്ടില്ല സംഭവിച്ചിട്ടില്ല.
Okay okay.
ആ പിന്നെ ഞാൻ എൻ്റെ വെള്ളം കുളിക്കണമല്ലോ, അതിന് വെള്ളം മുക്കാനും വയ്യല്ലോ. അപ്പം അതുകൊണ്ട് അപ്പം ഞാൻ പിന്നെ എൻ്റെ ക്ലീനിങ് അല്ലാത്ത പണികളൊക്കെ ഞാനിങ്ങനെ ചെയ്ത്, വെള്ളം വന്നിട്ട് ഉള്ള വെള്ളം സേവ് ചെയ്തിട്ട് അങ്ങനെ ചെയ്ത്. പിന്നെ ഒരു ഞാൻ പിന്നെ ക്ലീനിങ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു മണി ഒക്കെ ആകും തോന്നുന്നുണ്ട്. ആ സമയം ഞാൻ കറക്റ്റ് എഴുതി വെച്ചില്ല. അപ്പം ഭയങ്കര അള്ളാന്ന് വിളിച്ചിരുന്നു. അപ്പം എല്ലാവരും കൂടി ഉണ്ട് അങ്ങോട്ട് ഓടി. അപ്പം ഞാൻ സച്ചുവിനോട് വരാൻ പറഞ്ഞ്, സച്ചു കൊണ്ട് അപ്പം സച്ചു വണ്ടി ചെല്ലേന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഓൻ പിന്നെ ഫസ്റ്റ് എയ്ഡൊക്കെ കൊടുത്ത് ആദ്യം തന്നെ മനു അപ്പത്തിന് തട്ടിട്ടാണ്, ലൈന് തട്ടിട്ട് ഇങ്ങനെ പെടക്കുക ആളിങ്ങനെ മനു തട്ടിട്ട്. പിന്നെ ഓനും മനുവും കൂടി ആ ഫസ്റ്റ് എയ്ഡ് കൊടുത്ത് കുറേ സമയം കൊടുത്തുന്നോല് ഒരു രണ്ട്, കാരണം വണ്ടി വരുന്നവരെ, അല്ലാതെ ഞങ്ങൾ നിർത്തി വെയിറ്റ് ചെയ്തില്ല.
ഞങ്ങൾക്ക് പോയില്ല. പിന്നെ എന്താ ഞങ്ങൾക്ക് പറയാനുള്ളത്? അന്ന് ആദ്യം തന്നെ വന്ന് ഓഫാക്കി. അതിനെ പറ്റി ഒന്ന് വിളിക്കുമ്പോൾ അതിനെന്തെങ്കിലും ഒരു പ- മറുപടി തരി. വരാ വരാന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? ഒന്ന് വന്ന് ചെയ്താൽ പോരെ?
രാത്രി പൊട്ടി വീണതല്ലേ? രാവിലെ ഒന്ന് ചെയ്താൽ അത് സംഭവിക്കൂല.
ആ, ഒന്ന് എത്ര വട്ടം വിളിച്ച് വിളിച്ചിട്ടൊന്ന് വന്ന് നോക്ക്.
ഇന്നലൊക്കെ വിളിച്ചു പറഞ്ഞില്ലേ ഞങ്ങള്?
ഇന്നലെ ഇന്നും ഇന്ന് രാവിലെ ഒക്കെ വിളിച്ച് പറഞ്ഞതാ.
രാവിലെ വിളിച്ച് ഇതിപ്പം ഒരു മണിക്കല്ലേ സംഭവിച്ചത്.
വിളിച്ചിട്ടൊന്ന് വന്ന് നോക്കി കൂടെ? അവർക്ക് വന്നാണ്ടൊന്ന് ചെയ്ത്, അല്ലെങ്കിൽ ഒന്ന് വന്ന് അതിൽ ഓഫാക്കിയിടുക.
കൊണ്ടോട്ടി സ്വകാര്യ ആശുപത്രിയിൽ നിന്നും മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന തുടരുകയാണ്. CHANNEL ten, Kondotty.
Thirty-five years of sparkling legacy. Popular Gold and Diamonds, Perinthalmanna.